My daily ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്ന വീഡിയോ കളർ ചെടികളെ നല്ല ഭംഗിയായിട്ട് എങ്ങനെ ഒരു പോട്ടിൽ നട്ട് വളർത്താം എന്നുള്ളതിനെ കുറിച്ചാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്രോ ബാഗിൽ കമ്പ് കുത്തി വളർത്തിയെടുത്തിട്ടുള്ള ഒരു ചെടിയാണിത്. ഇത് ഒരു ചട്ടിയിലേക്ക് മാറ്റേണ്ട പ്രായമായി കഴിഞ്ഞു ഈ ചെടിക്ക്. ഇനി ഇതിനെ ഇതിൽ നിർത്തിയാൽ ഇത് നന്നായിട്ട് വളർന്നു കയറുകയില്ല. അതുകൊണ്ട് ഞാനിത് ഒന്ന് നടുന്നതിന് വേണ്ടിയിട്ട് നല്ല വലിപ്പമുള്ള ഒരു ചട്ടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ ചട്ടിയിൽ മണ്ണ്, മണൽ, പിന്നെ കുറച്ച് കരിയില ഇതും കൂടിയാണ് നിറച്ച് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് വേണം ഞാൻ ഈ ചെടിയെ ഒന്ന് മാറ്റി വെക്കുന്നതിന്. അതിന് വേണ്ടിയിട്ട് ഞാനിതിൻ്റെ ഈ കവറിങ് ഒന്ന് എടുക്കുകയാണ്. നമ്മൾ ചട്ടിയിലൊക്കെ ഇതുപോലത്തെ ചെടികൾ വെക്കുകയാണെങ്കിൽ അധികം പൊക്ക പോ പൊക്കത്തിൽ പോകാതെ നല്ല ബുഷിയായിട്ട് നിന്ന് വളരുന്നതാണ് നമുക്ക് കാണാനൊക്കെ നല്ല ഭംഗിയുള്ളത്. തന്നെയല്ല, നമ്മൾ ഇതിന് കൊടുക്കുന്ന വളവും വെള്ളവും എല്ലാം പുറത്തു പോകാതെ തന്നെ ഈ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ നിറഞ്ഞ് വേര് വന്ന് നിൽക്കുന്നൊരു സമയമാണ്. നമ്മൾ ഇതുപോലുള്ള കുറ്റിച്ചെടി, ഇങ്ങനത്തെ ഇതുപോലുള്ള ചെടികളൊക്കെ മണ്ണിൽ വെച്ചാൽ അതിപ്പോൾ കണ്ടമാനം വളർന്ന് ഒരുപാട് പൊക്കത്തിൽ പോകും, ഒരുപാട് സ്ഥലവും വേണം. എന്നാൽ ഈ ചെടിയൊക്കെ നമ്മളിതുപോലെ വെട്ടി ഇങ്ങനെ ഒരു ഗ്രോ ബാഗിനകത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് അവിടെ നിന്ന് തന്നെ പെട്ടെന്ന് അതിന് വേര് വരും. അതിന് ശേഷമായിട്ട് നമ്മൾക്ക് ഇതുപോലുള്ളൊരു വലിയ പോട്ടിലേക്കൊക്കെ മാറ്റി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്കിതിനെ വളർത്തിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇത് ഇതിലേക്കൊന്ന് വെക്കുകയാണ്. ഈ ഒരു ചെടി മാത്രമല്ല, ഇതിൻ്റെ തന്നെ രണ്ട് ചെടികളുണ്ട്. ഈ രണ്ട് ചെടിയും ഞാൻ ഈ പോട്ടിലേക്കൊന്ന് മാറ്റുകയാണ്. ഇത് ഈ ഇതിനകത്ത് ഈ ചട്ടിക്കകത്ത് നിറഞ്ഞ് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഒരുപാട് പൊക്കത്തിൽ പോകാതെ നമുക്കതിനെ സംരക്ഷിക്കാൻ പറ്റും. തന്നെയല്ല, നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഇതിനെ മാറ്റി മാറ്റി വെക്കുകയും ചെയ്യാം. അവിടെ നിറച്ച് വേരാണ് അതിനകത്ത്. പുതിയ പുതിയ വേരുകളെല്ലാം വന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം ഞാനിതിനെ ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണ്.
ഈ രണ്ട് ചെടിയും കൂടി ഇതിനകത്തേക്ക് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇനി ഞാനിതിലേക്ക് കുറച്ച് മണ്ണ് കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാട് മണ്ണൊന്നും ഇടണ്ട, നമുക്ക് ഇതിനാവശ്യത്തിനുള്ള മണ്ണ് അതിൻ്റെ ചുവട്ടിൽ തന്നെ ഉണ്ട്. ഇത്തിരി മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കതൊന്ന് മാറ്റി വെക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. ഇനി ഇടയ്ക്ക് ഇതിലേക്ക് കുറച്ച് കരിയിലയൊക്കെ സൈഡിലേക്കൊന്ന് വെച്ച് കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ മാത്രം മതിയാവും. ഇപ്പോൾ നല്ല ഭംഗിയായിട്ട് വളർന്നു വരുന്നത് കാണാം. ഇതുപോലെ ഉള്ള ചെടികളൊക്കെ നമ്മളിതുപോലെ പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ നല്ല കുറ്റിയായിട്ട് വളർന്ന് കയറി നിൽക്കുന്നത് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.